ഹായ് മച്ചാമാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം നമ്മളാണെങ്കിൽ ഒരു ആടിനെ മേടിച്ചു. അതിൻ്റെ സെക്കൻഡ് പാർട്ട് നമ്മളിട്ടില്ല. ഓക്കെ, ഞാൻ എന്താ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലോട്ട് നമ്മൾ രണ്ട്, അതിന് പറയുന്ന പേരുന്ന ഡയമണ്ട് എന്ന് പറയുന്ന ഒരു ചില പ്രാവുകളുണ്ട് ചെറിയ, അത് രണ്ടെണ്ണത്തിന് നമ്മളിന്ന് മേടിച്ചായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അരയന്നം, I means goose, ഗൂസിൻ്റെ മൂന്ന് കുഞ്ഞുങ്ങളെ മേടിച്ചായിരുന്നു. അപ്പം അതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ അവരൊക്കെ അത്യാവശ്യം നമ്മളോടൊക്കെ ഇണങ്ങിയിട്ടുണ്ട്. പിന്നെ ആടിനെ കാണിക്കാം. അതുപോലെ തന്നെ നമ്മുടെ പ്രാവ്, ചെറിയ സൈസ് പ്രാവുണ്ട്, അതിനെ കാണിക്കാം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെന്ത് അരയന്നം. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ ആടിനെ കാണിച്ചു തരാം. മോളേ ഇത് വാ, ചിന്നുമായിരുന്നോ, കുരുങ്ങു കുരുങ്ങുന്നു. ഇതാണ് നമ്മുടെ ആട്. കുറേ പേരുകൾ ഞങ്ങൾ കണ്ടിരുന്നു. ഞങ്ങൾ ഇട്ടേക്കുന്ന പേര് എന്തോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളുടെ പേരാണ് തങ്കച്ചി. വാ, അതാണ് തങ്കച്ചി കേട്ടോ. ഉണ്ട് വെറൈറ്റി പേരല്ലേ? വെറൈറ്റി ഒന്നുമല്ല, ഇവിടെയുള്ള എല്ലാ ആളുകൾക്കും നമ്മൾ തങ്കച്ചി എന്നൊക്കെയാണ് പേരിടുന്നത്. ബാ ബാ വാ, പ്രസവിക്കാറായി കേട്ടോ. വാ, ഇവിടെ നടക്കാൻ പോണ്ടേ കൊച്ചേ, ബാ അങ്ങോട്ട് ഇറങ്ങ്. ചാടിക്കോ. വായോ വായോ വായോ, നടക്കിങ്ങോട്ട്. ഓക്കെ, ഈ പിന്നെ പാലത്തിൽ ഇറങ്ങാനൊക്കെ പേടിയാട്ടോ. ചാടിക്കോ ചാടിക്കോ. ഓ, ഇതൊക്കെ തിന്നോ നോക്ക്. കായിക്കുന്നടി തറയെന്ന് പിച്ച് തിന്നാ ഇതൊക്കെ തിന്നടി. അങ്ങോട്ടുണ്ട് ഇങ്ങോട്ട് കണ്ടു നോക്ക്. ആ ടേസ്റ്റ് നോക്കാണ്ടെന്ന് വേണ്ടേ? അയ്യേ, കൊണ്ട് കൊടുക്കാൻ എന്ത് തിന്നോളും കേട്ടോ. ഇയാൾക്ക് പറിച്ചു തിന്നാൻ വലിയ പാടാ കേട്ടോ. എവിടെ പോന്നു? ആ വേണ്ടേ ഒന്നും മോളെ? ഒറ്റ കൊമ്പേ കേട്ടോ, ഒരു കൊമ്പേ ഉള്ളൂ, വേറെ കൊമ്പില്ല. ഇത് നമുക്ക് വേണമെങ്കിൽ തട്ടി ഊരാം. എവിടെ പോവാ? തിരിച്ചു പോവാ. പാടി ഇവിടെ, ഇവിടെ പാടി, പാടി ഇവിടെ, വാ കേട്ടോ, വാ. പല ആടുകൾക്കും പല നിർബന്ധങ്ങളാണ്. ഈ പുള്ളിക്കാരിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡെന്ന് പറഞ്ഞാൽ പരുത്തിപ്പിണ്ണാക്കും അതുപോലെ തന്നെ റേഷൻ അരിയുടെ കഞ്ഞി. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ പ്രസവിച്ച് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് പട്ലറ്റും കാര്യങ്ങളും നമ്മൾ കൊടുക്കും കേട്ടോ. ഈ മൂത്രം ഒഴിക്കുവാന്ന് ചിച്ചും പുല്ലാനോ. എടി ഇതൊക്കെ കൂടെ പറിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ വേണ്ടേ മോളെ? തങ്കച്ചിയെ, തങ്കച്ചി പെണ്ണെ, അവൾക്കൊന്നും ശീലമില്ല കേട്ടോ. എത്ര കൊച്ചുങ്ങൾ കാണും? ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാം അവളെ വയറ് കണ്ടിട്ട്. എനിക്ക് തോന്നുന്നു മൂന്ന് പേര് വേണമായിരിക്കും. രണ്ടെണ്ണം എന്തായാലും കുറഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോൾ ഇനി ഒന്നേ ഉള്ളൂന്ന് പറയാൻ പറ്റില്ല, പ്രസവിക്കുമ്പം കാണാം. അപ്പോൾ ഇതിൻ്റെ പ്രസവമൊക്കെ കാണാൻ നിങ്ങൾക്ക് പെട്ടെന്ന് വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ നമ്മൾ ഇടുന്ന അപ്ഡേഷൻ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രത്യേകിച്ച് ഇതൊന്നും ഇല്ലല്ലോ. ഇനിയിപ്പോൾ നമുക്ക് കാണാനുള്ളത് നമ്മുടെ ഗൂസിനെ കാണാം. ചക്കി എവിടെ പോവാ? അമ്മ ചക്കി കയറി പോന്നമ്മ.
ഒളിച്ച് കളിക്കുന്നേ ഉള്ളൂ. ചക്ക കണ്ടോ? അവിടെ അതിൻ്റെ കീഴിൽ കേട്ടോ. ഓടി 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 അവിടെ പോടി കുടി അവിടെ ഓ പോയി. ഇവനൊരു പിന്നെ പെൺതാറാനെ മേടിക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. എങ്ങും കറുപ്പും വെള്ളയില്ല. വെള്ളയാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. ബാ വാ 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 പുറത്തിറങ്ങ്. പിള്ളമാരി കിടക്കുമായിരുന്നു. ഞാൻ അവിടെ പോയില്ലടാ, ഇറങ്ങത്തില്ലെങ്കിൽ. പതുക്കെ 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 പതുക്കെ, പേടിക്കല്ലേ പേടിക്കല്ലേ. ആ ചാടിക്കോ. ആ ഓ ഓ ഓ ഇതാണ് നമ്മുടെ ഗൂസ്. ഇവർക്ക് ഇഷ്ടം പോലെ പുല്ല് തിന്നോളും കേട്ടോ. അതുകൊണ്ട് നമ്മളിങ്ങനെ തുറന്നു. പിന്നെ കുഞ്ഞുങ്ങളായതുകൊണ്ടാണ് ഇച്ചിരി വളർന്നു കഴിഞ്ഞാൽ പിന്നെ തുറന്നു വിട്ടേക്കും. ഇപ്പോഴാണെങ്കിൽ പട്ടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവർ പുല്ല് തിന്നുന്നുണ്ടോ? ഇനി വാങ്ങി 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 അങ്ങ് പോ അങ്ങ് പോ. അവിടെ പുല്ലുള്ള, ഇവിടെ ഒന്നുമില്ല. ഇങ്ങോട്ട് ഓടിക്കാം അമ്മ, പൊടി ഇങ്ങോട്ട് പോടാ. വളർച്ച കണ്ടിട്ട് എനിക്ക് തോന്നുന്നുണ്ട് ആ ചൈനീസ് ഗൂസ് ആണായിരിക്കും ഇങ്ങേറ്റം പോകുന്നത്. എൻ്റെ അത് രണ്ടും ഫീമെയിലാണ്. കയറി പോട്ട് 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 പോട്ട്, ചാടിക്കോ ചാടിക്കോ, ചാടങ്ങോട്ട്. ആ കയറ് ചാട്. ആ ആ അങ്ങനെ പോട്ട് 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 പോട്ട്. അതുകൊണ്ട് അവരിങ്ങനെ നമ്മൾ വിടാന്നുണ്ടെങ്കിൽ അത്യാവശ്യം പുല്ലും അതും ഇതൊക്കെ ഇങ്ങനെ പിച്ച് തിന്നോളും. അവർക്ക് ശരീരത്തിന് ഏറ്റവും നല്ലതാണ് കേട്ടോ പുല്ലുകൾ കഴിക്കുന്നത്. കൂടുതൽ അവർക്ക് അരവുള്ള പുല്ലുകളാട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ അതുപോലെ തന്നെ ഈ പോച്ചയ്ക്കകത്തൊക്കെ ചില അരിയുള്ള പുല്ലുണ്ട്, അതിൻ്റെ അരികളും ഇവരിങ്ങനെ പിച്ച് പിച്ച് തിന്നും. ശരിക്കും പുല്ല് തിന്നും. പ്രത്യേകിച്ച് ഗൂസിലെ വളർന്നവർക്കറിയാം. പകുതി മുക്കാലും വീട്ടുകാർ ഇതിനെ വളർത്താത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇത് വളർന്നു കഴിഞ്ഞാൽ പരിചയമില്ലാത്തവരെ കണ്ടാലോ അല്ലെങ്കിൽ പരിചയമില്ലാത്ത ഏതെങ്കിലുമൊക്കെ ഒരു ജീവിയെ കണ്ടാലോ എപ്പോഴും കിടന്ന് ബഹളമായിരിക്കും, ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കും. അതുകൊണ്ടാണ് പല വീട്ടുകാരും ഇതിനെ വളർത്താത്തത്. പക്ഷെ കാണാൻ നല്ല സൗന്ദര്യം കേട്ടോ. കാരണം വളർന്നു വരുമ്പോൾ അടിപൊളിയായിരിക്കും കാണാൻ. അവർക്കെല്ലാം തീറ്റ കൊടുക്കാൻ സമയമായി. മാറി മാറി മാറി. അതുപോലെ തന്നെ ഈ ഡയമണ്ട് ചെറിയ പ്രാവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അത് തിനെയാണ് അവർ കൊടുക്കാൻ പറഞ്ഞത്. വേറെ എന്തെങ്കിലുമൊക്കെ തിന്നുമെന്ന് എനിക്കറിയത്തില്ല. ഇതിനെ വളർത്തി പരിചയമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇതിനെന്തൊക്കെ ഫുഡാണ് കൊടുക്കേണ്ടതെന്നുള്ളത് കേട്ടോ. ഇപ്പോൾ നമ്മൾ തീനയാണ് കൊടുക്കുന്നത്. ബാ ബാ, അതുകൊണ്ട് എല്ലാവരും കൂടെ ഇപ്പം വരും കഴിക്കാൻ. ഓടി ഓടി. അപ്പോൾ എന്താണ്ടേ ഈ കാണുന്നതാണ് ഒരു മെയിൽ. പിന്നെ അത് മെയിലാ അല്ല, അത് ഫീമെയിലാട്ടോ. മെയിൽ അപ്പുറത്തിരിക്കുകയാണ്, മെയിൽ അങ്ങേറ്റത്തിരിപ്പുണ്ട്. അങ്ങനെ കാണാൻ പറ്റുന്നുണ്ടോ? എല്ലാ മൂലയ്ക്കുമൊക്കെ ആ അത് തന്നെ. വെട്ടം മഴക്കോളുണ്ടായതുകൊണ്ട് കറക്റ്റായിട്ട് ഇട്ടില്ല. കണ്ടോ, അതാണ് മെയിൽ. കണ്ടോ, മെയിലിന് കുറച്ചും ഗ്ലാമറായിരിക്കും. ബാക്കിയുള്ള എല്ലാവരും താഴെ വന്നിറങ്ങി. പുള്ളിക്കാരൻ വന്നതേ ഉള്ളൂ. അതുകൊണ്ട് കൂടും ഫുഡിൻ്റെ സ്ഥലവും കാര്യങ്ങളൊന്നും പുള്ളിക്കാരൻ ഇണങ്ങിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഈ ഇരിക്കുന്നതാണ് നമ്മുടെ അരിപ്രാവെന്നൊക്കെ വേണമെങ്കിൽ പറയല്ലേ, അതേ രസമാണ്. കുറുവെന്നൊക്കെ പറയുന്നത്, പക്ഷേ ഇതിലെ കുറുവെന്നൊന്നും കണ്ടില്ല. അതായത് കുറച്ചും കൂടെ കൂടൊക്കെ ഇണങ്ങി കഴിയുമ്പോഴേ കുറുവത്തോളായിരിക്കും. ഇത് ബാക്കിയുള്ള ലവ് ബേഡ്സും ഫിഞ്ചസും ഒക്കെ നമ്മുടെ താഴെ വന്നിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. അത് കാണിച്ചു കൊടുത്ത് ഫിഞ്ചസിനൊക്കെ. നമ്മൾ ലവ് ബേഡും ഫിഞ്ചസും, ഫിഞ്ചസ് ഒത്തിരി ഉണ്ടായിരുന്നു, കുറേയൊക്കെ ചത്തുപോയി. ഇനിയിപ്പോൾ രണ്ടെണ്ണം കൂടെ ഉള്ളൂ. കുറച്ചും കൂടെ ഫിഞ്ചസിനെ മേടിക്കണം. അതുപോലെ തന്നെ നമുക്കൊരു വലിയ കൂടുണ്ടാക്കണം ക്ലിയറെ. അതൊക്കെയാണ് നമ്മുടെ അടുത്തടുത്ത പ്ലാനുകൾ. ഉണ്ടാക്കി കഴിക്കുന്നുണ്ടോ? പിന്നെ ഈ ലവ് ബേഡ്സിൻ്റെ കൂടെ ഈ അരിപ്രാവിനെ ഫിഞ്ചസൊക്കെ ഇടുന്നത് കുഴപ്പമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാരണം കൂട് അത്യാവശ്യം വലിയ സ്പേസുള്ള കൂടല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ ഇനി അടിയാകുമോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമ്മൾ ഉടനെ തന്നെ ഒരു വലിയ കൂടടിക്കുന്നതായിരിക്കും കേട്ടോ. അതെങ്ങനെയുണ്ട്, പൊളിയല്ലേ? അടുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ താമരക്കുളം, ആമ്പൽക്കുളം. ആമ്പൽക്കുളത്തിൻ്റെ ശരത് പറഞ്ഞു ഇവിടെ ആയതുകൊണ്ട് വെയിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല എന്ന്. എന്തായാലും നമുക്ക് നോക്കാം. അതല്ല പൂവൊന്നും പൂവൊന്നും വന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്കിതിനെ വേറെ സ്ഥലത്തോട്ട് മാറ്റാം കേട്ടോ. അപ്പം ഒരു ഇരുട്ടിൻ്റെ ഒരു ഇതുണ്ടായതുകൊണ്ടാണ് നിങ്ങൾ മീനുകളെയൊന്നും കാണാത്ത. നമ്മൾ കുറച്ച് ഗപ്പീസിനെയും സീബ്രാസിനെയാണ് മേടിച്ചിട്ടേക്കുന്നത് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ അവിടെ? ചെറുതായിട്ട് കാണാൻ പറ്റൂലേ? സീബ്രാസിനെല്ലാം കാണാൻ പറ്റും. അതുകൊണ്ട് ഇതിപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ നല്ല രീതിയിൽ കാണാൻ പറ്റും. സാധാരണ അന്ന് താഴെ വന്ന് ഫുഡ് കഴിക്കേണ്ടതാണ്, ഇന്ന് കൊണ്ടുവന്നതേ ഉള്ളൂ. അതുകൊണ്ടായിരിക്കാം. നാളെയൊക്കെ ആകുമ്പോഴത്തേക്ക് കൂടും കാര്യങ്ങളും നമ്മളോടൊക്കെ ഒന്ന് ഇണങ്ങും. അപ്പോഴത്തേക്ക് പിന്നെ വലിയ വിഷയമൊന്നും ഉണ്ടാകത്തില്ല, അവരൊന്ന് ഫുഡ് കഴിച്ചോളും. അടുത്തത് നമുക്ക് നമ്മുടെ പഴയ ഷാടയെ പോലൊന്നും അല്ലെങ്കിലും അത്യാവശ്യം കുരുത്തക്കേടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ റോക്കി കൂട്ടന്. എടാ എവിടെ പോവാ? അയ്യോ മറിഞ്ഞു വീഴും എൻ്റെ ചെടി. എടാ എൻ്റെ ചെടി ഇതിടണോ എൻ്റെ കഴുത്തേ? ഓ പോന്നു, വണ്ടി വരുന്നു, വണ്ടി വരുന്നു. വണ്ടിക്കാരനെ തള്ളി ഇടുകൂടെ. എവിടെ പോയി? നീ വാ, ഓടിയാ വാ. ഞോ നീ എറി, നീ എറി, നീ വാടാ. ഇവിടെ വാ, അവിടെ ഇവിടെ വന്നിരി. നീ അടി അടി, ഞോ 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 ഞോ. ഇനി വാ, ഇനി വാ, ഇനി വാ, കളിക്കണ്ട കളി. അവനറിയാം അവനെ കെട്ടാനാന്നിട്ട്. ആ ഇങ്ങോട്ട് വന്നേ നോക്കട്ടെ, എന്ത് കുഴപ്പം നിനക്ക്? ഏ നിന്നെ എത്ര നാളായി കാണിച്ചിട്ട് വീഡിയോക്കകത്ത്? നമ്മൾ രാജ കണ്ടായിരുന്നു. രാജ പോയി. രാജ കയറ്റാൻ സമയം കേട്ടോ. നമ്മൾ രാജയെ ഇപ്പം കൊണ്ടുവരാം. വാ, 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 വാ. ആ പോ, പോക്കോ പോക്കോ, ഇങ്ങോട്ട് വാടാ.
നിങ്ങൾക്കറിയാൻ പറ്റും, പണ്ട് നമുക്ക് ഷാടുള്ള സമയത്ത് അവനെ പിന്നെ ഒരു തൊടലിൻ്റെ ആവശ്യമില്ല, നമുക്ക് എത്ര കിലോമീറ്റർ വേണമെങ്കിലും കൊണ്ടുവരും. നമ്മളങ്ങനെ ഇഷ്ടംപോലെ ഇങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്ന നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് അവനെ വെച്ച്. ഇയാളെ പിന്നെ അങ്ങനെ ശീലിച്ചിട്ടില്ല. കുറച്ച് കയറൊക്കെ ഇട്ട് ഇങ്ങനെ കൊണ്ടുനടന്ന് നമ്മൾ കൂടെ സംസാരിച്ചും കാര്യങ്ങളൊക്കെ ചെയ്തുമൊക്കെ ഇങ്ങനെ കൊണ്ടുപോകണമെന്നെങ്കിൽ അത്യാവശ്യം പുള്ളിക്കാരൻ എല്ലാം ചെയ്യും. വേറൊന്നുമില്ല, ആൾക്കാരുടെ ഉപദ്രവമൊന്നും കാണത്തില്ല. പക്ഷെ വേറെ ഉള്ള പട്ടികളൊക്കെ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ കൂടെ ഓടാനൊക്കെ സാധ്യതയുണ്ട്. ഡാ ഇവിടെ അവിടെ ഇവിടെ പോവാ, ഇനി വാടാ, ഇവിടെ വാടാ, ഇനി വാടാ, ഇവിടെ വാടാ. പുള്ളിക്കാരൻ നമ്മളിപ്പോഴേ തുറന്നു കൊടുത്തില്ല, ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഒന്ന് വിടും. അപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് തിരിച്ചു വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വിട്ട് കഴിഞ്ഞാൽ ഇതിലെ കൂടെ പോകുന്നവരെല്ലാം ഓടിക്കും. പ്രത്യേകിച്ച് ബൈക്കിൽ പോകുന്നവരുടെ പിറവെ ഇവിടുന്ന് അക്കരെ വരെ ഓടിക്കുന്ന സ്വഭാവമുണ്ട്. രാത്രിയായി കഴിയുമ്പോൾ ഒരു ഒമ്പത് മണിയാകുമ്പോൾ പിന്നെ ഇതിലെ കൂടെ ഒന്നും വലിയ വണ്ടികളൊന്നുമില്ല. അപ്പം വിടും. വിട്ടു കഴിഞ്ഞാൽ ഒരു ഫുഡ് കൊടുക്കത്തില്ല. തിരിച്ച് നമ്മളൊരു ഫുഡ് കൊടുക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് പുള്ളിക്കാരൻ വരും. അതാണ് പുള്ളിക്കാരൻ്റെ ടൈം. അല്ല ഒരിക്കലും നമ്മൾ ഈ ഒരു ആ വിടാം വിടാം രാത്രി വിടാം രാത്രി വിടാം എന്ന് ചോദിക്കുന്നുണ്ട്. മറ്റവനെ കൊണ്ടുവിടാൻ തന്നെ കൊണ്ടുപോകാതെ ആ പിന്നെ ഇല്ല, അവനോട് കടി ഉണ്ടാകുന്നുണ്ടോ, ദേഷ്യം വരുന്നുണ്ടോ? ഏ അവൻ സ്വന്തം സ്വന്തമായിട്ട് തുറക്കാൻ നോക്കുന്നു. ഓ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ, ദേഷിക്കുന്നു. ഓ രാത്രി വിടാം, രാത്രി വിടാന്ന് കഷ്ടം. ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ ഇതുണ്ടോ, നമ്മുടെ കുറേ ഓർക്കിഡുകൾ നമ്മൾ സെറ്റ് ചെയ്തായിരുന്നു. ഇതിനകത്ത് കണ്ടോ ഫുള്ള് മഞ്ഞ. ഇത് കഴിയാറായി, കുറച്ച് ദിവസം കൂടെ നിൽക്കും. പിന്നെ താണ്ട് ഇവരുടെയൊക്കെ പൂ കഴിഞ്ഞ് ഇനി ഇതിനകത്ത് വിത്ത് വരുമോ എനിക്കറിയത്തില്ല. പിന്നെ താണ്ട് പുള്ളിക്കാരനും ഇതായി തുടങ്ങിയിട്ടുണ്ട്, വേറെ സ്റ്റമ്പ് വരുന്നുണ്ട്. അതിൽ നിന്നും നമുക്ക് വിത്തുകൾ എടുക്കാമെന്ന് തോന്നുന്നുണ്ട് അല്ലേ. ഇത് താണ്ട് ഇപ്പോൾ ഒരു വിത്ത് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതൊരു വിത്താണുണ്ടോ, വേര് വന്നു തുടങ്ങി. ഇത് നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് വേറൊരു പ്ലാന്റായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഇനിയുള്ള നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജക്കൂട്ടിനെ അഴിക്കാൻ വേണ്ടി പോകും. പുള്ളിക്കാരൻ ദേ വയലിൽ ഇപ്പോൾ ഉണ്ട് കണ്ടോ. നടക്ക് നടക്ക്, അയ്യോ പോട്ടെ പോട്ടെ, ആ പോട്ടെ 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 പോട്ടെ. ഹരിക്കൂട്ടനെ ഇടിക്കണം കേട്ടോ. എടാ കരയ്ക്ക് കയറിയിട്ട് ചാണം ഇട്ടാ പോരെടാ, നീ ചാണം ഇട്ടിട്ട് നടക്ക്, ചാണം ഇട്ടോണ്ടാ നടക്കുന്നത് നീ. എന്താ പറയുക, വാലും പൊക്കിയിട്ട് ചാണം ഇടാൻ മറന്നുപോയോ? പുഷ് പുഷ് ചെയ്യൂ. പോട്ടെ പോട്ടെ പോട്ടെ, കയറട്ടെ കയറട്ടെ. മിടുക്കൻ.
പോട്ടെ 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 പോട്ടെ. ഇവന്മാർ ഇവൻ വരുന്നത് നമ്മുടെ രണ്ട് ഡോഗുകൾക്കും പ്രത്യേകിച്ച് റോക്കിക്ക് പിടിക്കത്തില്ല. അങ്ങനെയാണ് ഈ കിടന്ന് ബഹളം വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ നമ്മുടെ കൊച്ചു കൊച്ചു കലാപരിപാടികൾ. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ എനിക്ക് കോഴിക്കുട്ടി പോകണം, ഫുഡൊക്കെ കൊടുക്കണം, അങ്ങനെയുള്ള കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ഇന്നിങ്ങനെ ഒരു വീഡിയോയിൽ ഒതുക്കാൻ കാരണം ഇന്ന് ഞാൻ വേറെ വീഡിയോ ഒന്നും എടുക്കാഞ്ഞിട്ടൊന്നുമല്ല. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ മേടിച്ചത് ജസ്റ്റ് ബ്ലോഗും കാര്യങ്ങളോട്ടൊക്കെ അല്ലെങ്കിൽ തന്നെ എന്താ ഷോർട്സുകൾ മാത്രമായിട്ട് ചെയ്തുള്ളൂ. അപ്പം ആടിനെ കൊണ്ടുവന്ന് ഞാൻ ഷോർട്സ് ആട്ടാ അല്ലല്ല ഞാൻ ബ്ലോഗ് ചെയ്തായിരുന്നു. പിന്നെ ഈ പറയുന്ന പ്രാവിൻ്റെ ആയാലും അതുപോലെ തന്നെ നമ്മുടെ ഗൂസായാലും ഇതെല്ലാം ഞാൻ ജസ്റ്റ് ഒരു ഷോർട്സുകൾ ചെയ്തിട്ടുള്ളായിരുന്നു. അപ്പം കുറേ പേരെൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു അതൊരു ബ്ലോഗായിട്ട് ചെയ്യണം, ഡീറ്റെയിൽ ആയിട്ട് ചെയ്യണം. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഇത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇനി ഇനിയും നമ്മൾ പുതിയ പുതിയ സാധനങ്ങളെ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി ഒന്ന് രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത്തരത്തിൽ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. പുതിയ പുതിയ വിശേഷങ്ങളുമായി മറ്റു വീഡിയോ കാണാം. ബൈ.